നമസ്കാരം. ഖത്തറിലെത്തുന്ന ഇന്ത്യൻ സന്ദർശകർക്ക് ഇനി എളുപ്പത്തിൽ യുപിഐ പേയ്മെന്റ് നടത്താനാവുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ, അതായത് NPCIയുടെ അന്താരാഷ്ട്ര വിഭാഗമായ NPCI international payment limited, അതായത് NPL, Qatar ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മിഡിൽ ഈസ്റ്റിലെയും ആഫ്രിക്കയിലെയും ഏറ്റവും വലിയ ധനകാര്യ സ്ഥാപനമായ QNBയുമായി UPI സേവനം ആരംഭിക്കുന്നതിന് കരാർ ഒപ്പുവെച്ചിട്ടുണ്ട്. QR code അധിഷ്ഠിത UPI payment സംവിധാനമാണ് ഖത്തറിൽ ഒരുക്കിയിരിക്കുന്നത്. QNB merchant network വഴി ഖത്തറിൽ UPI payment നടത്താൻ കഴിയുന്ന തരത്തിലാണ് സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. ഖത്തർ സന്ദർശിക്കുകയും ഖത്തറിലൂടെ കടന്നു പോവുകയും ചെയ്യുന്ന ഇന്ത്യൻ യാത്രക്കാർക്ക് ഇതിന്റെ പ്രയോജനം ലഭ്യമാകുന്നതാണ്. ഖത്തറിൽ UPI സേവനം ലഭ്യമാകുന്നത് രാജ്യം സന്ദർശിക്കുന്ന ധാരാളം ഇന്ത്യക്കാർക്ക് കാര്യമായ നേട്ടങ്ങൾ നൽകുമെന്നും അവരുടെ ഇടപാടുകൾ ലഘൂകരിക്കാനും ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാനും കഴിയുമെന്നും കരുതുന്നതായി NPCI ഇന്റർനാഷണലിലെ Partnership and Business Development Deputy Chief അറിയിച്ചിട്ടുണ്ട്. ഈ സംവിധാനം നിലവിൽ വന്നതോടെ ഇന്ത്യയിലെ വിനോദസഞ്ചാരികൾക്ക് റീറ്റെയിൽ സ്റ്റോറുകൾ, വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, വിനോദ സ്ഥലങ്ങൾ, അതുപോലെ തന്നെ ഡ്യൂട്ടി ഫ്രീ ഷോപ്പുകൾ, ഹോട്ടലുകൾ എന്നിവയിലുടനീളം അവരുടെ ഇഷ്ടപ്പെട്ട പേയ്മെന്റ് രീതി ഉപയോഗിക്കാനുള്ള അവസരം ഒരുക്കി നൽകുമെന്നും ഈ ഒരു പ്രതിനിധികൾ പറയുന്നുണ്ട്. ഇതിനിടെ UPI സംവിധാനം മേഖലയിലെ മറ്റ് രാജ്യങ്ങളിലേക്ക് വ്യാപിക്കുന്നതിന്റെ ഭാഗമായി NPCI international payment ലിമിറ്റഡും മിഡിൽ ഈസ്റ്റിലെയും ആഫ്രിക്കയിലെ പ്രമുഖ ഡിജിറ്റൽ കൊമേഴ്സ് കമ്പനിയായ നെറ്റ്വർക്ക് ഇന്റർനാഷണലുമായി പങ്കാളിത്ത കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ട്. UAEയിലേക്ക് യാത്ര ചെയ്യുന്നവർ, അവിടെ താമസിക്കുന്ന NRIകൾക്കും ഇത് ഉപകാരപ്രദമാകുന്നതാണ്. പോയിന്റ് ഓഫ് സെയിൽ മെഷീനുകൾ ഉപയോഗിച്ച QR കോഡുകൾ സ്കാൻ ചെയ്ത് UPI പേയ്മെന്റുകൾ നടത്താനുള്ള അവസരവും UAEയിലും ഇതുവരെ നിലവിൽ വന്നിട്ടുണ്ട്. UAE വ്യാപാരികൾക്കിടയിൽ UPI പേയ്മെന്റുകളുടെ വർദ്ധിച്ചു വരുന്ന സ്വീകാര്യത ഇന്ത്യൻ യാത്രക്കാർക്ക് മാത്രമല്ല, അന്താരാഷ്ട്ര തലത്തിൽ തന്നെ നൂതന ഡിജിറ്റൽ പേയ്മെന്റ് പരിഹാരങ്ങൾ പ്രോത്സാഹിപ്പിക്കുമെന്നും NPCI ഇന്റർനാഷണലിന്റെ CEO അറിയിച്ചിട്ടുണ്ട്.